അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ, ഒരു ഉമ്മയും കൂടി തന്നിട്ട് പൊക്കൂടെ എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ അദ്ദേഹം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ പോകാനായിട്ട് പോയപ്പോ എന്നെ ബലമായി കയറി പിടിച്ചു.
ഇത്തരത്തിലൊരു അപമാനം നേരിട്ട് കഴിഞ്ഞാൽ പണം വാങ്ങി കോംപ്രമൈസ് ചെയ്യുന്ന ഒരു രീതിയില്ല. ഞാനും തെറ്റിദ്ധരിച്ചു. കാരണം തുടക്കത്തിൽ അങ്ങനെ ഒരു കോംപ്രമൈസിനൂടെ സാധ്യതയുണ്ടോ? 20 ലക്ഷം രൂപയും അതുപോലെ പബ്ലിക്കായിട്ടുള്ള മാപ്പ് പറച്ചിലും കൊണ്ട് തീരുന്നതാണോ ഈ വിഷയം എന്ന്. ഏതായാലും അഭിഭാഷക വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. എന്റെ വോയിസിന് ശേഷം നിങ്ങൾക്ക് തുടർന്ന് കേൾക്കാം. ഏതായാലും ആ 20 ലക്ഷം രൂപയ്ക്ക് അവർ കോംപ്രമൈസ് ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ പബ്ലിക്കായിട്ട് ആ മാപ്പ് പറയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും നിങ്ങൾക്ക് അവിടെ കേൾക്കാം. നമസ്കാരം. ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്നത് അധികാരവും അതുപോലെ പണവും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, ആരെയും കൊല്ലാം, ആരുടെ മുതലും പിടിച്ചു പറിക്കാം, എന്ത് അതിക്രമവും കാണിക്കാം, എന്ത് തോന്നിയസവും ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലാണ് ഈ പിണറായി കാലത്തെ ഓരോ ദിനവും കടന്നു പോകുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമുക്കറിയാവുന്ന ഒന്നാണ് സിദ്ധാർത്ഥിന്റെ ആ ഒരു വധക്കേസ് എന്ന് പറയുന്നത്. അത് എവിടെ എത്തി എന്ന് നമ്മൾ കണ്ടു. അതുപോലെ വേണ്ട, ഇവിടെ ഭരണഘടനാ തലവനായിട്ടുള്ള ഗവർണറെ SFI കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായത്തരങ്ങൾ എവിടെ എത്തിയെന്ന് നമ്മൾ കണ്ടു. അതിനേക്കാളും മേലെയല്ലല്ലോ ആരും. പിന്നെ അനീഷയുടെ ആത്മഹത്യ, പ്രോസിക്യൂട്ടർ APP ആയിരുന്ന അനീഷയുടെ ആത്മഹത്യ, അതിന്റെ കാര്യകാരണങ്ങൾ സഹിതം അവർ തന്നെ വോയിസുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടാണ് അവർ പോയത്, അവർ മരണപ്പെട്ടത്, ആത്മഹത്യ ചെയ്തത്. അതിന്റെ അന്വേഷണം നമുക്കറിയാം എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. അതിൽ രണ്ട് മന്ത്രിമാർ ഈ കൊല്ലപ്പെട്ട അനീഷയുടെ ഭർത്താവിനെ പോയി കണ്ട് സംസാരിച്ച കഥ ഇതിൽ തന്നെ ഞാൻ പറയുന്നു, ഈ വീഡിയോയിൽ തന്നെ, ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയാം. ഇവിടെ അതിനുശേഷം ഉണ്ടാകുന്ന ഈ സംഭവം, അതായത് കൊല്ലം ബാറിലെ തന്നെ, അതായത് തന്റെ ജൂനിയർ ആയിട്ടുള്ള ഒരു അഭിഭാഷകയെ കേവലം ഒരു വർഷം മാത്രമാണ് ആയിട്ടുള്ളത് അവര് അഭിഭാഷക വൃത്തിയിലേക്ക് കയറിയിട്ട് അവരെ വിളിച്ചു വരുത്തി അപമാനിക്കുക. ശനിയാഴ്ച വന്നോളൂ, ശനിയാഴ്ച വന്നു കഴിഞ്ഞാൽ പ്രയാസമല്ല ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയേക്കും, അവിടെ ആളുണ്ടാവില്ല എന്ന് പറഞ്ഞ് പിന്നെ അതുവഴി കടന്നു പോകുമ്പോൾ വിളിച്ചു വരുത്തി അപമാനിക്കുക. ഇപ്പൊ നോക്കൂ, അവർ സംരക്ഷിക്കപ്പെട്ടവരാണ്. അവരെ സംരക്ഷിക്കാൻ പാർട്ടി നേതൃത്വമുണ്ട്. അവർക്കെതിരെ കേസുമില്ല, യാതൊന്നുമില്ല. ജാമ്യമില്ലാ വകുപ്പുകളിൽ കേസെടുത്തു കഴിഞ്ഞാൽ ആരും ചോദിക്കുകയല്ല, പറയില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. യദു മേയർ വിഷയത്തിൽ മേയർ സച്ചിൻ ദേവ് MLA, അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ട് പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ല, ആ കേസ് എവിടെയും എത്തിയിട്ടില്ല. അതേ അവസ്ഥ തന്നെയാണ് പീഡിപ്പിക്കപ്പെട്ട അപമാനിക്കപ്പെട്ട ഒരു ജൂനിയർ അഭിഭാഷകയായിരുന്നു ആയിട്ട് കൂടി അവരുടെ അവസ്ഥ. അവരുടെ ഈ പ്രതിയായിട്ടുള്ള ഈ അഭിഭാഷകൻ advocate shanavas ഖാന്റെ മേൽ ജാമ്യമില്ലാ വകുപ്പുകൾ, അതും അത്യാവശ്യം നല്ല വകുപ്പുകൾ, 7 മുതൽ 9 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഗുരുതരമായ കുറ്റം ചുമത്തിയിട്ട് അറസ്റ്റില്ല, ജാമ്യത്തിന് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയാണ്. അവരെ സീൻ മഹസർ തയ്യാറാക്കാൻ കൊണ്ടുവരുമ്പോ അവരെ സംരക്ഷിക്കേണ്ടത് പോലീസാണ്. നമുക്കറിയാം, ഏതെങ്കിലും പീഡന കേസിലെ പ്രതിയോ അതുപോലെ മറ്റേതെങ്കിലും ക്രിമിനൽ കേസിലെ വളരെ ക്രൂരമായ ക്രിമിനൽ കേസിലെ ഏതെങ്കിലും പ്രതികളെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോ ആ പരിസരത്തെ ജനങ്ങൾ അക്രമാസക്തരാകുന്നത് സ്വാഭാവികമാണ്, നമ്മൾ കാണാറുണ്ട്. അവർ കല്ലെറിയും, ചിലപ്പോൾ തല്ലും, ചിലപ്പോൾ എന്തും ചെയ്യും. അതാണ് അവസ്ഥ. പോലീസ് വളരെ പണിപ്പെട്ടാണ് അവരെ രക്ഷിച്ചെടുത്തു കൊണ്ടുപോകുന്നത്. എന്നാൽ ഇവിടെ ഇരയാക്കപ്പെട്ട സ്ത്രീ, ഇരയാക്കപ്പെട്ട ഒരു സാധു സ്ത്രീ, അതും ഒരു ജൂനിയർ അഭിഭാഷക, അവരെ സീൻ മാസ്റ്റർ തയ്യാറാക്കാൻ, ഈ സംഭവം നടന്ന സ്ഥലത്ത് സീൻ മാസ്റ്റർ തയ്യാറാക്കാനായിട്ട് കൊണ്ടുവരുമ്പോ ആ വീട്ടുകാർ, അക്രമം നടത്തിയ ആ വ്യക്തിയുടെ ബന്ധുക്കളായി വീട്ടുകാർ അവിടെ അസഭ്യം പറഞ്ഞ്, അംഗവിക്ഷേപങ്ങൾ കാണിച്ച്, ലൈംഗിക ആക്ഷേപങ്ങൾ കാണിച്ച്, സകല തോന്നിയസം വിളിച്ചിട്ട് പോലീസുകാർ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. യാതൊരു സുരക്ഷയും കൊടുക്കുന്നില്ല, അത് തടഞ്ഞിട്ടുമില്ല. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഒരു അവസ്ഥയിൽ അവർ എന്തു ചെയ്യും? ഇങ്ങനെയാണ് ഒരു ജൂനിയർ അഭിഭാഷകരുടെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ എന്താണ് ഈ നാട്ടിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്? ഇവിടെ ആർക്കാണ് ഇവിടെ സുരക്ഷയോടെ ഇറങ്ങി നടക്കാൻ പറ്റുക? എവിടെയാണ് നീതി ലഭിക്കുക? ആരാണ് നീതി കൊടുക്കുക? പോലീസ് സംവിധാനം മുഴുവൻ CPM-ന്റെയും CPM അണികളുടെയും പിന്നാലെയാണ് പോണത്. അഥവാ അവരെ അങ്ങോട്ടാണ് നടത്തുന്നത്. അധികാരികൾ അങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. എന്ത് തോന്നിയ ദിവസം കാണിക്കാം, ആരുടെ മുകളിലും കുര കയറാം, ആരെയും ബലാത്സംഗം ചെയ്യാം, ആരെയും കൊല്ലാം, എന്തും ചെയ്യാമെന്നുള്ള അവസ്ഥ നമുക്കറിയാമല്ലോ. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ, സിദ്ധാർത്ഥിന്റെ കാര്യം തന്നെ നമുക്കറിയാമല്ലോ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സിദ്ധാർത്ഥ വധക്കേസ് തുടക്കത്തിൽ SFI ആണ് പ്രതിസ്ഥാനത്തെന്ന് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ പോലീസ് പറഞ്ഞത് ആ സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്തു എന്നാണ്. പിന്നീട് അത് വഷളായപ്പോഴാണ് അവരുടെ പേർക്ക് കേസും കാര്യങ്ങളും ഇട്ടത്. എന്നാൽ ഇപ്പൊ അതിന്റെ അവസ്ഥ അവിടെ നിൽക്കുന്നു. യദുവിന്റെ കേസിലും അതെ. യദുവിന്റെ കേസിൽ യദു പരാതി കൊടുത്തിട്ട് പോലീസ് ഏറ്റെടുക്കാൻ തയ്യാറായില്ല, കേസ് എടുക്കാൻ പോലും തയ്യാറായില്ല. കർശന നിർദ്ദേശമുണ്ട് CPM നേതൃത്വത്തിനെതിരെ, അല്ലെങ്കിൽ CPM ആയിട്ടുള്ള മെമ്പേഴ്സ് ആയിട്ടുള്ള ആരുടെയും പേരിലും പ്രതിസ്ഥാനത്ത് വന്ന കേസെടുക്കരുതെന്ന് പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് പോലെ തോന്നുന്നു. ഇനി അഥവാ കേസെടുക്കേണ്ടി വന്നാലും അത് അന്വേഷിക്കരുത് എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തു പോകുന്ന യദു, ആ യദുവിന്റെ പേരിലുള്ള കേസ്, പ്രതിയായിട്ടുള്ള കേസ് ഇപ്പോഴും നല്ലതായിട്ട് അന്വേഷിക്കുകയും അതേസമയം ജാമ്യമില്ലാ വകുപ്പുകളിൽ കോടതി പറഞ്ഞിട്ട് കേസിട്ട മേയറും MLA-യും മറ്റു 3 പേരും പ്രതിയായിട്ടുള്ള ആ ഒരു കേസ് എങ്ങും എങ്ങും എത്താതെ നിൽക്കുന്നത്. അതേ അവസ്ഥയാണ് അഭിഭാഷകരുടെ കേസിലും സംഭവിക്കുന്നത്. ആ കേസ് എവിടെയും എത്തുന്നില്ല, പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല, പ്രതി എവിടെയെന്ന് അന്വേഷിക്കുന്നില്ല, അങ്ങനെ യാതൊന്നും തന്നെ ഒരു അന്വേഷണവും നടക്കുന്നില്ല. അവരെ രക്ഷിച്ചെടുക്കാനുള്ള ഉന്നത തലങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കാനുള്ള സകല ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ആ സ്ഥാനത്ത് അവിടെ സീൻ മാസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടി ഈ ഇരയാക്കപ്പെട്ടവരും കൊണ്ട് പോലീസ് അവിടെ ചെല്ലുമ്പോൾ ഇരയാക്കപ്പെട്ടവരെ വീണ്ടും അപമാനിക്കുന്നു. നോക്കൂ, ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്ന് പറഞ്ഞാണ് മേയർ കേസ് കൊടുത്തത്. ഒന്നും കാണിക്കാതെ, ഒന്നും കാണാൻ പറ്റാത്ത തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് ക്ഷീണിച്ചു വരുന്ന യദു നട്ടപ്പാതിരയ്ക്ക് എങ്ങനെങ്കിലും ഒതുക്കിയിട്ട് പോകുമ്പോ ആ വാഹനത്തിലിരുന്ന്, ചെറിയ വാഹനത്തിലിരുന്ന് ഒരു നിലയ്ക്കും കാണാൻ കഴിയില്ലാത്ത ലൈംഗികാക്ഷേപം കാണിച്ചു എന്ന് പറഞ്ഞപ്പോ ആ കേസിൽ സകലതും ചുരുട്ടിക്കൂട്ടി മുഴുവൻ പെറുക്കിയെടുത്തുകൊണ്ട് കേരളം മുഴുവൻ അരിച്ചു പെറുക്കി യദുവിനെ തൂക്കിക്കൊല്ലാൻ നടക്കുന്ന അതേ പോലീസ് ഇവിടെ പോലീസുകാരുടെ മുന്നിൽ വെച്ച് ലൈംഗിക അതിക്രമത്തിൽ ഇരയാക്കപ്പെട്ട ഒരാളെ അവിടെ സീൻ മാസ്റ്റർ തയ്യാറാക്കി വരുമ്പോൾ അവിടെയും ഇട്ട് അപമാനിച്ചിട്ട് ഈ പോലീസ് അവർക്കാണ് സംരക്ഷണം കൊടുത്തത്, അല്ലാതെ ഇരയ്ക്കല്ല. എന്തുകൊണ്ടാണ് ഇരയ്ക്ക് സംരക്ഷണം കൊടുക്കാത്തത്? സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇരയാക്കപ്പെട്ട അഭിഭാഷകന്മാരുടെ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗം ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നു. ഇനിയും പറയാനുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. മാഡം, ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്നൊന്ന് പറയാമോ?
ആ, പറയാം. അതായത് കഴിഞ്ഞ ജൂൺ 14-ാം തീയതി വൈകുന്നേരം 3:30 ആയപ്പോ ഞങ്ങള് എന്നെ ഒരു കക്ഷി വിളിച്ച് നോട്ടറി അറ്റസ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പോ എന്റെ ഓഫീസിലെ വേറൊരു സീനിയർ ചേട്ടനുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനോട് ഞാൻ ചോദിച്ചു, ആരെങ്കിലും പേഴ്സണലി അറിയോന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, ആ അഡ്വക്കേറ്റ് ഈ ഷാനവാസ് ഖാനുണ്ട്, അപ്പൊ ഞങ്ങളുടെ ഓഫീസിന്റെ തൊട്ടപ്പുറത്താണ് പുള്ളിയുടെ വീട്. അപ്പൊ അദ്ദേഹത്തിനോട് നമുക്ക് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങള് രണ്ടുപേരും കൂടി അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി. അദ്ദേഹത്തിന്റെ വീടാണ് ഞങ്ങളുടെ ഓഫീസിന്റെ അടുത്ത്. ഞങ്ങള് വൈകിട്ട് പോയത് അദ്ദേഹത്തിന്റെ ഓഫീസിലാണ്. ഓഫീസിൽ പോയി കണ്ട് സംസാരിച്ചു, നോട്ടറിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു സാറ്റർഡേ വരരുത്, ഞാനും വൈഫും ഹോസ്പിറ്റലിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞുള്ള ഏതെങ്കിലും ദിവസം വന്നാൽ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് തരാമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരികെ ഞങ്ങളുടെ ഓഫീസിൽ വന്നു. ഞാൻ ഓഫീസിൽ നിന്ന് 4 മണിക്ക് ശേഷം വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോ ഈ അഡ്വക്കേറ്റ് ഈ ഷാനവാസ് ഖാൻ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ പുറത്ത് വന്നിട്ട് എന്നെ വിളിച്ചു. അപ്പൊ ഞങ്ങൾ തൊട്ട് മുന്നേ 3:30-ക്ക് ശേഷം പുള്ളിനെ കണ്ടിട്ട് വന്നതുകൊണ്ട് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനാന്ന് വിചാരിച്ചു ഞാൻ അകത്ത് കയറി. അപ്പൊ അദ്ദേഹം എന്നെ വീട്ടിന്റെ അകത്ത് കയറ്റി ഇരുത്തിയിട്ട് ഇതേപോലെ അദ്ദേഹം പുറത്ത് വെച്ച് നമ്മളെ കാണുമ്പം നമ്മളോട് ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുക. അതേപോലെ വീട്ടിന്റെ അകത്ത് കയറിയപ്പോൾ നമ്മളെ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, എത്ര വർഷമായി പ്രാക്ടീസ് തുടങ്ങിയിട്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു 1 വർഷത്തിന് മുകളിലായി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അങ്ങനെയല്ലല്ലോ, 8 മാസം ആയുള്ളൂ എന്നാണ് എന്റെ അറിവിൽ, കാരണം ഞാൻ അന്ന് മുതലേ നിങ്ങളെ ശ്രദ്ധിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അറിയില്ല, കാരണം ഞാൻ ആ ടൈമിൽ ഇടയ്ക്ക് വെച്ചൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 2-3 മാസത്തെ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അറിയില്ല, ക്ലിയർ ആയിട്ട് അറിയില്ല, പക്ഷെ 1 വർഷത്തിന് മുകളിലായി എന്നാണ് എന്റെ വിശ്വാസം എന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹത്തിനോട് ഞങ്ങള് എന്താ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ വീടൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല. അപ്പൊ പറഞ്ഞു ഇന്ന് വീടൊക്കെ കാണാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇല്ല എന്താ പേടിയാവുന്നോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പേടിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അന്നേ വീട് വന്ന് കാണാൻ ആവശ്യപ്പെട്ടു. അപ്പൊ വീട് കണ്ടോണ്ടിരിക്കവേ തന്നെ ഞാൻ അപ്പം എന്റെ ഓഫീസിലെ ചേട്ടനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അഡ്വക്കേറ്റ് ഈ ഷാനവാസ് ഖാന്റെ വീട്ടിലാണെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാതെ എന്റെ പോക്കറ്റിലിട്ടു. കാരണം എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓടി വരാൻ അപ്പുറത്ത് ചേട്ടൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി സാർ ഞാൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങാനായിട്ട് പോയപ്പോ അദ്ദേഹം ചോദിച്ചു, എന്താ വീട് ഇഷ്ടപ്പെട്ടോ, എന്നെ എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സംസാരം റോങ് ആയോണ്ട് പോവാണെന്നുള്ള രീതിയിൽ ഞാൻ പോകാൻ പോയപ്പോ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ, ഒരു ഉമ്മയും കൂടി തന്നിട്ട് പൊക്കൂടെ എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റില്ല. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ പോകാനായിട്ട് പോയപ്പോ എന്നെ ബലമായി കയറി പിടിച്ചു. എന്നെ ഉമ്മ തരാൻ പോയപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ കൈയുടെ താഴെ കൂടെ ഇറങ്ങി ഓടാൻ നോക്കിയപ്പോഴത്തേക്കും അദ്ദേഹം എന്റെ തലയിൽ ഉമ്മ വെച്ചു. അപ്പൊ ഞാന് മൊത്തത്തില് പതറിപ്പോയി. അത് ഞാൻ നടന്ന് തിരിച്ച് നടന്ന് വെളിയിലോട്ട് ഇറങ്ങി പോവാൻ നേരം ഇദ്ദേഹം എന്റെ പുറകെ വന്നെന്ന് പറയുന്നുണ്ട്, എനിക്ക് ഇത് മതി, ഇത് മതി, ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വന്നാൽ മതി, വേറെ ആരുടെയും കൂടെ വരണ്ട എന്നുള്ള രീതി സംസാരിച്ചു. അപ്പൊ ഞാന് പുറത്തു പോയി.
ആ സമയത്ത് ആരാ കൂടെ ഉണ്ടായിരുന്നത്?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
ആ.
അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ സാറ്റർഡേ വരരുത്,
ഉം. ഉം.
വൈഫുമായിട്ട് ഹോസ്പിറ്റലിൽ പോകൂന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ കരുതിയത് അദ്ദേഹത്തിന്റെ വൈഫ് അവിടെ ഉണ്ടെന്ന്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ വൈഫ് അവിടെ ഇല്ലാന്ന് മനസ്സിലാക്കിയ സമയം ഞാൻ അപ്പൊ തന്നെ എന്റെ ഓഫീസിലെ ചേട്ടനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇദ്ദേഹത്തിന്റെ വീട്ടിലാന്ന്.
ഉം. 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 ശരി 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 ശരി.
അപ്പം ഞാന് പുറത്ത് വന്നപ്പോഴത്തേക്കും എൻ്റെ ഓഫീസിലെ ചേട്ടൻ വന്ന് ഞാൻ ചേട്ടനോട് ഇതേപോലെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സീനിയർ അഡ്വക്കേറ്റ് ഞങ്ങൾ ഓഫീസിലെ സാറിനോട്, സീനിയർ ആയിട്ടുള്ള സാറിനോട് ചെന്ന് കാര്യം പറയുകയും ചെയ്തു.
ഉം.
അപ്പൊ സാറ് എന്നോട് പറഞ്ഞു ഞാൻ പോയി അദ്ദേഹത്തിനോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ സാറ് പിറ്റേ ദിവസം രാവിലെ പോയി അദ്ദേഹത്തിനോട് സംസാരിച്ചതിന്റെ പേരിൽ അദ്ദേഹം എന്നെ രാവിലെ വിളിച്ച് മാപ്പ് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം എന്നോട് മാപ്പ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്കിത് പ്രൈവറ്റ് ആയിട്ട് തീർക്കാൻ താല്പര്യമില്ല. കാരണം ഞങ്ങൾ അന്വേഷിച്ചപ്പം ഇതിനു മുൻപും ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് നല്ല ഹോൾഡ് ഉള്ളതുകൊണ്ടും കുറച്ച് സീനിയർ അഡ്വക്കേറ്റ് ആയതുകൊണ്ടും പാർട്ടി വക്കീലൊക്കെ ആയതുകൊണ്ടും ആരും അത് തുറന്നു പറയാൻ റെഡി ആയിരുന്നില്ല.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കും കേസിന് പോകാനൊന്നും താല്പര്യമില്ല, കാരണം എനിക്കറിയാം ഇത് എവിടം വരെ പോകുമെന്ന്. അതുകൊണ്ട് കേസിന് പോകാൻ എനിക്ക് താല്പര്യമില്ല. ഓപ്പൺ അപ്പോളജി ബാർ അസോസിയേഷന്റെ ഫ്രണ്ടിൽ വെച്ച് പറഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഇടയിൽ തന്നെ അദ്ദേഹം ഒരുപാട് കഥകൾ ഉണ്ടാക്കി, അതായത് ഞങ്ങൾ പൈസ ചോദിച്ച് സെറ്റിലാക്കുമെന്ന രീതിയിൽ സംസാരമുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കാശിന്റെ ആവശ്യമില്ല, എനിക്ക് അദ്ദേഹത്തിന്റെ കാശ് വാങ്ങിച്ചിട്ടൊന്നും ചെയ്യാനില്ല. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ ശരീരം ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഇതാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കാശ് വേണ്ടാന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കുറച്ച് അഭിഭാഷക സുഹൃത്തുക്കളൊക്കെ എന്നോട് വന്ന് സംസാരിക്കുകയും എൻ്റെ വീട്ടുകാരോട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങൾ ഇത് തന്നെ പറഞ്ഞത്, ഞങ്ങൾക്ക് കേസിന് പോകാൻ താല്പര്യമില്ല, പുള്ളി ഓപ്പൺ അപ്പോളജി പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പം അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സും ഞങ്ങളെ വന്ന് കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇത് ഈ സെയിം കാര്യം തന്നെ അവരോടും വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അദ്ദേഹം 20-ാം തീയതി വന്ന് ഓപ്പൺ അപ്പോളജി പറയാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ നമ്മളൊരു സമ്മതപത്രം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം ഇങ്ങനെ അപമര്യാദയായിട്ട് പെരുമാറിയതിന്റെ പേരിലാണ് ഞാൻ എന്നോട് മാപ്പ് പറയുന്നതെന്നും നമ്മൾ യാതൊരു വിധത്തിലുള്ള കാശ് വാങ്ങിച്ചല്ല സെറ്റിൽ ചെയ്യുന്നതെന്നുള്ള രീതി. കാരണം ഞാൻ ഇനിയും ആ ബാറിൽ പോയി പ്രാക്ടീസ് ചെയ്യേണ്ട
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു 20 ലക്ഷത്തിന്റെ ഒരു കണക്ക് അങ്ങനെയാണ് വന്നത് അല്ലേ?
ആ അതെ അതെ.
ഉം.
അപ്പൊ ഞാൻ ഇനിയും ബാറിൽ പോയി പ്രാക്ടീസ് ചെയ്യേണ്ട ആളാണ്. അപ്പൊ എനിക്കത് ആരെയും കാണിക്കാനോ എന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് കാണിക്കാനോ അല്ല അത് എഴുതി മേടിച്ച്, എന്റെ ഒരു സേഫ്റ്റിക്ക്. അതായത് നാളെ ഞാൻ ബാറിൽ പോയി പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു അഡ്വക്കേറ്റ് ആണ്. അപ്പൊ ആൾക്കാരോട് ഞാൻ കാശ് കൊടുത്ത് സെറ്റിലാക്കി എന്ന് പറഞ്ഞാൽ അത് എനിക്കും എന്റെ ഭാവിയിലേക്കുള്ള ഒരു ഇതില് മോശമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് എഴുതി വാങ്ങിപ്പിക്കാൻ ഇതാക്കിയപ്പോ അദ്ദേഹം അത് ഒപ്പിട്ട് തരാൻ കൂട്ടാക്കിയില്ല.
അതെ അതെ.
അങ്ങനെയാണ് ഞങ്ങൾ ശനിയാഴ്ച പോയി FIR file ചെയ്യുന്നത്.